Hi, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ക്ലീനിങ് വീഡിയോ മാത്രമല്ല, ഈ ക്ലീനിങ് വീഡിയോന്റെ ഒപ്പം തന്നെ നമ്മൾ അനിയന്റെ കല്യാണം ആവാറായി. വിഷുവിന് ഏപ്രിൽ 14-ാം തീയതിയാണ് കല്യാണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കല്യാണ സാരിയൊക്കെ എടുക്കാൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടെ അമ്മയ്ക്കും എനിക്കൊക്കെ സാരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും പിന്നെ ഏതൊക്കെ സാരി എടുത്തതെന്നൊക്കെ ഞാനിതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ തലേ ദിവസം പോണതിന്റെ തലേ ദിവസമാണ് കേട്ടോ. വൈകുന്നേരം കുറച്ച് എവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഏപ്രിൽ മെയ് മാസങ്ങളൊന്നും വെള്ളം കൊണ്ട് ഒരു പണി നടക്കില്ല. കാരണം കിണറിൽ വെള്ളം നല്ലോണം വറ്റും. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം റിങ് ഇറക്കാതെ രക്ഷയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു കണക്കിന് എങ്ങനെയോ ആണ് നമ്മൾ വെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും റിങ് ഇറക്കാണ്ട് നിവർത്തിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഇവിടെ വെള്ളമൊക്കെ അടിച്ച് കഴുകിയിട്ട് ഇങ്ങനെ സോപ്പൊക്കെ ഒഴിച്ച് നല്ലോണം ബ്രഷ് കൊണ്ടൊക്കെ ഉരച്ച് കഴുകാമെന്ന് വിചാരിക്കണം. ഈ ടൈലിന്റെ ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുഴി കുഴി പോലെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചെളി നിന്നിട്ട് ഒരു ടൈലിന് ഒരു ഫ്രഷ്നെസ് കുറവ് പോലെ തോന്നി. അപ്പോൾ കുറേ ദിവസമായി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്ന് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പിറ്റേ ദിവസത്തെ വീഡിയോ കാണിക്കാം. നിങ്ങളെ ബോറടിപ്പിക്കണമൊന്നുമില്ല. അങ്ങനെ നമ്മളിതേ പിറ്റേ ദിവസം എറണാകുളത്തേക്കാണ് കേട്ടോ പോണത്. നമ്മൾ പോത്തീസിൽ നിന്നാണ് കല്യാണ സാരി എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഓൾറെഡി നമ്മൾ വേറൊരു ദിവസം പോയപ്പോൾ കുറച്ച് സാരീസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പോത്തീസിലും ഇഹയിലും ജയലക്ഷ്മിയിലും അങ്ങനെ 3 സ്ഥലത്തും കൂടി നോക്കിയിട്ടാണ് നമ്മളെല്ലാ പർച്ചേസിങ്ങും ചെയ്തത്. എല്ലാം ഒരു സ്ഥലത്തു നിന്നല്ല. കല്യാണ സാരി എന്തായാലും പോത്തീസിൽ നിന്ന് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കാരണം അതിന്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഏതോ ഒരു സിനിമ സെറ്റ്, കൊട്ടാരം, ആ ഒരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഒരുപാട് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സാരീസ് മാത്രമല്ല, ജെൻസിനായാലും അതേപോലെ തന്നെ ക്രോക്കറി ഐറ്റംസ്, മേക്കപ്പ് സാധനങ്ങൾ, അതേപോലെ തന്നെ എന്താ പറയുക, ചെരുപ്പ്, ബാഗ്, അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും അവിടെ കയറിക്കഴിഞ്ഞാൽ ഉണ്ട്. അപ്പോൾ നമ്മൾ പർച്ചേസിങ്ങിന് വരുമ്പോൾ നമുക്ക് ആർക്കും ഇങ്ങനെ കുറേ ടൈമൊന്നും അവിടേക്ക് ഇവിടേക്കും കറങ്ങി നടക്കണ്ട. ഇവിടെ തന്നെ കയറിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സാധനവും പർച്ചേസ് ചെയ്തിട്ട് പോരാട്ടാ. പിന്നെ മേഘ എന്നാണ് കേട്ടോ ആളുടെ പേര്. മേഘയ്ക്കുള്ള നമ്മൾ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഇല്ലേ, മേക്കപ്പിന്റെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പോത്തീസിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മളെടുത്തത്. സാരീസ് നമ്മൾ റെഡ് ഷെയ്ഡ് തന്നെയാണ് നോക്കിയത്. ആൾക്ക് റെഡിനോടായിരുന്നു താല്പര്യം. അതുകൊണ്ട് ഒരുപാട് കളർ ഷെയ്ഡുകൾ നല്ല അടിപൊളി സാരീസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പക്ഷെ അതൊന്നും ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. റെഡുമായിട്ട് ബന്ധപ്പെട്ട സാരീസുകളാണ് കേട്ടോ കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് സാരി ഉടുപ്പിച്ച് പിന്നെ നല്ല ഓർണമെന്റ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് നമ്മളെ കാണിക്കാം. അപ്പോൾ ശരിക്കും ആ ഒരു ബ്രൈഡ് നിൽക്കുന്ന ആ ഒരു ഫീല് ശരിക്കും തോന്നിക്കും കേട്ടോ. അങ്ങനെയാണ് എല്ലാ സാരീസൊക്കെ ഉടുപ്പിച്ച് കാണിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു സാരി ഫൈനലൈസ് ചെയ്തു. എല്ലാ സാരി ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സാരിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയ്ക്ക് സാരി നോക്കി, എനിക്കും സാരികളൊക്കെ ഇങ്ങനെ വെച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അപാര റേറ്റിൻ്റെ സാരികളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി കുറേ കളക്ഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ കല്യാണം മൊത്തത്തിലൊന്ന് ചുരുക്കിയിട്ടാണ് കല്യാണം നടത്തുന്നത്. അതുകൊണ്ട് ചെക്കൻ്റെ അമ്മ എന്നുള്ള രീതിയിലൊന്നും വലിയ റേറ്റിൻ്റെ സാരിയൊന്നുമില്ല. നോർമൽ നമ്മൾ സാധാരണ ഫംഗ്ഷനൊക്കെ എടുക്കുന്ന ആ ഒരു റേറ്റൊക്കെ തന്നെയാണ് നമ്മൾ സാരീസ് നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പട്ട് സാരി ആയിട്ട് തോന്നണം എന്നൊരു ഇത് മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അമ്മയ്ക്ക് ഒന്ന് രണ്ട് സാരീസ് എടുത്തു, എനിക്കും അതിൻ്റെ ഒപ്പം സാരികളൊക്കെ ഒന്ന് വെച്ച് നോക്കി. എനിക്ക് കല്യാണമാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മൈൻഡിലൊരു ക്രീമും റെഡ് കളർ ബോർഡറായിട്ടുള്ള ഒരു സാരി അങ്ങനെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കൂടുതൽ ആ കളർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ സാരീസായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കതിൽ ഇവിടെ ആ ഒരു കളർ കോമ്പിനേഷനിൽ എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇഹയിൽ പോയിട്ടാണ് എൻ്റെ സാരി എനിക്ക് കിട്ടിയത്. ഇവിടെ നിന്ന് അമ്മയ്ക്ക് പർച്ചേസ് ചെയ്തു. പിന്നെ വേറെ കുറേ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനില്ലേ, അതൊക്കെയാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തത്. നമ്മളാകെ കുറച്ചെടുക്കുമ്പോൾ തന്നെ ഉച്ചയായിട്ടാ സമയം. ശരിക്കും പോത്തീസ് നിങ്ങൾ കല്യാണ പാർട്ടികൾക്ക് അടിപൊളിയാണ്. കാരണം നമ്മൾ A to Z സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. കാരണം നമ്മൾ പർച്ചേസിങ്ങിന് വരുമ്പോൾ എന്തായാലും നല്ലോണം ലേറ്റ് ആവും. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങനത്തെ ഇത് ഓൾറെഡി ഇതിൻ്റെ മുകളിൽ ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കയറി ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് വേണമെങ്കിൽ വരാം. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ബ്രൈഡ്സിനൊക്കെ ആകുമ്പോൾ കോസ്മെറ്റിക് ഐറ്റംസ് നോക്കുകയാണെങ്കിൽ അത് ഇതിൻ്റെ താഴത്തെ ഫ്ലോറിൽ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ചെരുപ്പ്, ബാഗ്സ്, ക്രോക്കറി ഐറ്റംസ്, അങ്ങനെ A to Z എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിവിടെ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് പോരാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വ്യൂ ശരിക്കും ഒരു കൊട്ടാരം പോലെയാണ് കേട്ടോ. അപ്പം നമ്മളിതേ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ വന്ന കാരണം അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും അവിടെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അനിയനും, എൻ്റെ അനിയനും മീൽസാട്ടോ ഓർഡർ ചെയ്തത്. ലച്ചുട്ടി ചീരുട്ടി അവർക്കൊക്കെ ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് ബിരിയാണി ഓർഡർ ചെയ്തു. അച്ഛന് പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തു. അങ്ങനെയാണ് കഴിച്ചത്. പക്ഷേ ചീരുട്ടിക്ക് മീൽസ് അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ മീൻ കറിയൊക്കെ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്ന ഒരു ടേസ്റ്റില്ലേ, അതേപോലെയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ബിരിയാണിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ചീരു ബിരിയാണി കഴിക്കും, കുറേ കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും അവൾ രണ്ട് വായ ചോറുണ്ടിട്ട് വീണ്ടും അവിടെ പോയി ബിരിയാണി കഴിക്കും. അങ്ങനെയായിരുന്നു.
ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ ജയലക്ഷ്മി പോയത്. ഈ ഹേല് പോയിട്ട് ഞാൻ എൻ്റെ സാരി എടുത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. ഒന്നാമത് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ സത്യത്തിൽ ആ സാരിയൊക്കെ നോക്കി ആ തിരക്കിൻ്റെ ഇടയിലായ കാരണം വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ജയലക്ഷ്മിയിലേക്കാണ്. പിന്നെയുള്ള എല്ലാ പർച്ചേസിങ്ങും പിന്നെ ചെയ്തത് ജയലക്ഷ്മിന്നാണ് കേട്ടോ. അപ്പോൾ ജയലക്ഷ്മിയിൽ പോയപ്പോൾ പിന്നെ ചീരു അതുവരെ ഭയങ്കര ബോറടിയൊക്കെ ആയിരുന്നു. ജയലക്ഷ്മിയിൽ എത്തിയപ്പോൾ ആൾ പിന്നെ നല്ല ഉഷാറായി. അപ്പം അച്ഛന് ഷർട്ട് നോക്കി, പിന്നെ ഞങ്ങൾ റിസപ്ഷനൊക്കെ ഇടാനുള്ള സാരീസൊക്കെ നോക്കി. ഉണ്ണികൾക്കുള്ളത് എനിക്ക് അവിടെ കിട്ടിയില്ല. ഞാൻ ഒരു റെഡ് ക്രീം കളർ കോമ്പിനേഷനിലാണ് എൻ്റെ സാരി എടുത്തത്. അപ്പോൾ അതിന് മാച്ചായിട്ടുള്ള ഡ്രസ്സ് മെറ്റീരിയൽ നോക്കിയിട്ട് അവർക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എടുത്തില്ല. ബാക്കി ഒരുവിധം എല്ലാതും എടുത്തിട്ട് നമ്മൾ പോന്നപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ലേറ്റ് ആയല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പോൾ ഇവിടെ ഇതിന് മുന്നേ നമ്മളൊരു വട്ടം വന്നപ്പോൾ ഇവിടുത്തെ ഫുഡ് അടിപൊളി ടേസ്റ്റൊക്കെ തോന്നി. വെറൈറ്റി കുറച്ച് ഫുഡ് ഉണ്ട്, ചട്ടിച്ചോറ്, പിന്നെ കുറേ പേര് കേട്ടോ, ഞാൻ മറന്നുപോയി ഓരോ പേരുകളൊക്കെ. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനമ്മ അതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛനമ്മയ്ക്കും കഴിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഓരോന്ന് വാങ്ങിച്ചു. അപ്പോൾ നാലെണ്ണം വാങ്ങിക്കുമ്പോൾ നാലെണ്ണം നമുക്ക് എല്ലാവർക്കും കൂടി ഫ്ലേവർ ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ, അങ്ങനെ വെച്ചിട്ട് വാങ്ങിച്ച് ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ
ഓണാണ് കേട്ടോ.
ഇത് അമ്മയുടെ സാരിയാണ്.
വീട്ടിലെത്തി കേട്ടോ.
ഇത് അമ്മയ്ക്ക് റിസപ്ഷന് ഞാനെടുത്തത് ബനാറസിയുടെ ഇപ്പോഴത്തെ ഒരു മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്താണ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാട്ടാ. അല്ലമ്മ, അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല, പക്ഷെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞിട്ട് എടുത്തതാണ്. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അഥവാ അമ്മ ഉടുത്തില്ലെങ്കിലും ഭാവിയിൽ എനിക്ക് എടുക്കാം അല്ലേ? റിസപ്ഷൻ അല്ലേ, അപ്പൊ കസവിന്റെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സിൽവർ ആകുമ്പോ കുഴപ്പമില്ലല്ലോ. ഇതിങ്ങനെ തലയിൽ ഇങ്ങനെ പോകും. പിന്നെ ഇതിന്റെ ബ്ലൗസ് എങ്ങനത്തെ
പ്ലെയിൻ.
പ്ലെയിനാ? ആ, ബ്ലൗസ് പ്ലെയിനാണ്. ബ്ലൗസ് പ്ലെയിൻ ആട്ടാ പറഞ്ഞത്. പിന്നെ ഇങ്ങനെ ബോഡി ഫുള്ള് ഇത് ഇങ്ങനെ വരും. നല്ല വെയിൽ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിതിന്റെ തന്നെ ഒരു ബ്ലൂ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ഇനി അതെന്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതപ്പം ഇങ്ങനെ അമ്മയ്ക്ക് രണ്ട് സാരി എടുത്തു. ഇനി കല്യാണത്തിന് കൊടുക്കാനായിട്ട് അമ്മയുടെ തന്നെ സാരി എടുക്കാം. ഞങ്ങളെല്ലാവരും ഒരു എടുക്കണ്ട, ഞങ്ങളെല്ലാവരും ഒരു ക്രീമും റെഡും കോമ്പിനേഷൻ ഒരേപോലെ എടുക്കാന്നുള്ള പ്ലാനില് അമ്മയ്ക്കും ഇതേപോലത്തെ ഒരു കൊടുത്തായി.
ആ,
ഇതേപോലെ നല്ലൊരു ഓഫ് വൈറ്റ് ക്രീമില് ഇങ്ങനെ ബോർഡറായിട്ട് അമ്മയ്ക്ക്. പിന്നെന്താ എനിക്കും അതേപോലെ ഒരു മാച്ച്.
എന്റെ ബ്ലൗസ് എന്റെ ബ്ലൗസ്
അപ്പൊ ബ്ലൗസിൻ്റെ
ഇതിന്റെ ജാക്കറ്റ് വരുന്നത് ഇതല്ലേ?
ബ്രൗൺ. അമ്മ ഇത് ബ്രൗണ് എനിക്ക് ഈ ബ്രൗൺ വേണമെന്നില്ല, വേറെ ബ്രൗൺ ആയാലും എടുക്കാട്ടാ.
ബ്രൗൺ അത്ര ആകുമ്പോൾ നല്ലതല്ല.
ഈ ബ്രൗൺ ബ്ലൗസിന്റെ കളർ, ഈ ബ്രൗൺ എനിക്ക് ഇഷ്ടമായില്ല, കുറച്ചുകൂടെ വേറെ ആയിട്ട് എടുക്കാം. അല്ലെങ്കിൽ പച്ച പച്ച വേണ്ട, അപ്പൊ മാച്ച് പോകും. പിന്നെ എങ്ങനെ ഇതിന്റെ തലയൊന്നും കാണാനില്ലല്ലോ. എവിടെ തല?
എന്താ ഹോബി?
അല്ല തല, ആ
തല.
അല്ല തല, ആ തലഭാഗം മുന്താണി ഇങ്ങനെ വരും കേട്ടോ. കാണാൻ രസമുണ്ട്. പിന്നെ ഇത് അമ്മയുടെ എല്ലാ സാരിയാണ്. ഇതൊന്നും അപാര റേറ്റ് ഉള്ളതൊന്നല്ല കേട്ടോ, കാണുമ്പോ നിങ്ങൾ റേറ്റ് ആണെന്ന് വിചാരിക്കണ്ട. ഇതിങ്ങനെ സിമ്പിൾ ഒരു സാരി വെറുതെ. ഇത് പല്ലു വരും, പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ ബോർഡർ ചെയ്ത് ഇങ്ങനെ വരും. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയൊക്കെ വരും. ഇതും അമ്മയുടെ സാരിയാണ്. ഇതിന്റെ ബോഡിയിൽ ഫുള്ള് ഇങ്ങനെ ലൈനൊക്കെ വന്നിട്ട് കാണാനൊരു ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് എടുത്തതാ. ഇതാണ് ഗൈസ് എൻ്റെ സാരി. ഇതൊരു ടിഷ്യൂ സിൽക്കാണ്. ഇത് ഞങ്ങളെല്ലാവരും ഒരേ ഒരു കളർ കോമ്പിനേഷൻ വെച്ചിട്ട് എടുത്തതാട്ടോ. അങ്ങനെ ഒരു ക്രീമും റെഡും കോമ്പിനേഷൻ വരണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതുകൊണ്ട് ബ്രൈഡിനും റെഡ് സാരിയാണ് എടുത്തേക്കുന്നത്. അപ്പൊ ബ്രൈഡ് റെഡ്, എടാ നീ അപ്പം മറ്റേ ക്രീം ജുബ്ബ പോലത്തെ വരുന്ന സംഭവം വരും. അച്ഛന് ക്രീം, ചേട്ടൻ ക്രീം, ഉണ്ണികൾക്ക് റെഡും ഇതേ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന സ്കേർട്ടും ടോപ്പും സെറ്റ് ആക്കണം. പിന്നെ ഞാൻ അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ ഒരു കളർ കോമ്പിനേഷനാട്ടോ. അപ്പൊ എൻ്റെ സാരി ദേ ഇതാണ് കേട്ടോ വരുന്നത്. ഇത് കാണില്ലടാ, ശരി കാണില്ലേ?
ഉം.
പിന്നെ ബോഡി ഫുള്ള് ഇതേപോലെ ഇങ്ങനെ ചെറിയ ഒരു സെൽഫ് ഗോൾഡ്, ചെറിയ ഭയങ്കര ഗോൾഡ് അല്ല, എന്നാലും ഒരു ചെറിയൊരു ഗോൾഡ് വരുന്നുണ്ട്. പിന്നെ പല്ലു ദേ ഇതാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ ടിഷ്യൂവിന്റെ പോലത്തെ പല്ലു തന്നെ ഇല്ലത്. ആ ഇത് പല്ലു. പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് ഞാൻ വേറെ ബ്ലൗസ് ഇതേപോലത്തെ ടിഷ്യൂ ആണ് വരുന്നത് കണ്ടോ. ഈ ഒരു ടിഷ്യൂ ആണ് ബ്ലൗസ് വരുന്നത്. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടമായില്ല. ഞാൻ എന്ത് ചെയ്യും, ഈ നല്ലൊരു പ്ലെയിൻ സിൽക്കിന്റെ ഒരു റെഡ് എടുത്തിട്ട് ഇവിടെ വെച്ച് അടിച്ചിട്ട് ഇത് ബോർഡർ കൊടുക്കും.
നല്ല റെഡ്.
എനിക്ക് അതാണ് ഇഷ്ടമായത്. അപ്പൊ അങ്ങനെ ചെയ്യാന്നാ ഞാൻ വിചാരിക്കണേ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇത് ഞാൻ ബ്ലൗസ് എടുക്കില്ല, അത് ഞാൻ മാറ്റും. ഇങ്ങനെ പല്ലു വരും. അതെ ഇതിങ്ങനെ ഇതാണ് സാരി വരുന്നത് കേട്ടോ. ഞാനിങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ഞങ്ങളെല്ലാവരും, എന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവരും ഇതേപോലെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം, എല്ലാവരും യൂണിഫോമിൽ. അപ്പൊ ഇതാണ് നമ്മുടെ കല്യാണ സാരി. അപ്പൊ ബ്രൈഡിന്റെ പേര് മേഘ എന്നാണ് കേട്ടോ. അപ്പൊ ഓൾറെഡി മേഘ അവൾക്ക് ഇഷ്ടം റെഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ബ്രൈഡ് എന്ന് ആലോചിക്കുമ്പോ തന്നെ നല്ല റെഡ് സാരിയാണ് ഓർമ്മ വരുന്നത് പറഞ്ഞിട്ട് റെഡിൽ തന്നെയാണ് നമ്മൾ നോക്കിയത് കേട്ടോ. റെഡില് കുറച്ച് ഭംഗിയുള്ള ഒരെണ്ണം വേണമെന്ന് വിചാരിച്ചിട്ട് ഇതാണ് നമ്മുടെ സാരി.
റെഡിൽ ഇങ്ങനെ ചെറിയൊരു ഗ്രീനിന്റെ ചെറിയൊരു ബോർഡർ, എന്നിട്ട് ബോഡി ഫുൾ ഇതേപോലെ റെഡായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ ഓരോ സാരി ഇങ്ങനെ ഉടുപ്പിച്ച് നോക്കുമ്പോ ഒക്കെ നല്ല ഭംഗിയായി, ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാ സാരിയും ഉടുക്കുമ്പോ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതാണ് സാരി, ഭംഗിയുണ്ടോ? ഇങ്ങനത്തെ സാരി താഴത്തേക്ക് ഇതേ നല്ല കുറച്ച് വീതിയുള്ള കസവാട്ടാ കൊടുത്തേണേ. പിന്നെ ഈ ഒരു ചെസ്റ്റിന്റെ ഭാഗത്തേക്ക് ഇത്ര വീതിയൊക്കെ ഉള്ളു. പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ പതുക്കെ നിർത്തട്ടെ, ഇതിന്റെ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ബ്ലൗസാണോ? ഇതാണോ ബ്ലൗസ്?
ബ്ലൗസ് വർക്ക് ചെയ്തു.
ആ ബ്ലൗസ് വർക്ക് ചെയ്ത് വെച്ചത്. ആ ഇതപ്പൊ തലയാണല്ലേ?
ഉം.
അപ്പൊ ഇതോ? ആ അപ്പൊ ഇത് പല്ലു ഭാഗമാണ് കേട്ടോ. ഇത് പല്ലു, ബാക്കി ഫുള്ള് ബോഡി ഫുള്ള് ഇതേ ഇങ്ങനെ മൊത്തം ഇങ്ങനെ തന്നെ വർക്ക് ഇട്ടാ വരുന്നേ. ഞാൻ അധികം നിവർത്തണില്ല, ഇത് നിവർത്തി എന്റെ ഭംഗി പോയാലോ. കണ്ടോ, ഇതാണ് സാരി.
ഉം.
ഞാനിങ്ങനെ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. താഴത്തേക്ക് വരുന്നതെന്ന് തോന്നുന്നു, അതാണ് കേട്ടോ ചെസ്റ്റിക്ക് അല്ലേ?
അതാണ്, ഇതാണ് ചെസ്റ്റിക്ക് വരുന്നത്.
ഇതാണ് ചെസ്റ്റിക്ക് വരാം. ചെസ്റ്റിക്ക് ഇതിങ്ങനെ വീതി കുറഞ്ഞ കര ഇങ്ങനെ വരും, താഴത്തേക്ക് ഇങ്ങനെ വലിയ പോകും. പിന്നെ ബോഡി ഫുള്ള് ഇതേ ഇങ്ങനത്തെ ഡിസൈൻ നല്ല ഇഷ്ടമായി. എല്ലാം വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കളേഴ്സും നമ്മൾ വെച്ച് നോക്കും, എല്ലാ ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അവസാനം ഇത് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായപ്പോൾ അവസാനം ഞങ്ങൾ ഇത് ഫൈനലൈസ് ചെയ്തു. നമ്മൾ ജസ്റ്റ് ഒരു തേർഡ് സാരി മാത്രം എക്സ്ട്രാ ഫൈനൽ എടുത്തിട്ടാ. അത് ഗ്രീൻ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് കണ്ടപ്പോൾ ഗ്രീനാണ് എടുത്തത്. അതിങ്ങനെ ഒരു പട്ട് സാരി, ആൾക്ക് ട്രഡീഷണൽ സാരി അങ്ങനെയല്ലേ ട്രഡീഷണൽ ആയിട്ടുള്ള സാരികൾ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പട്ട് സാരി തന്നെയാണ് കേട്ടോ എടുത്തത്. ബാക്കിയുള്ളവർക്ക് ഡ്രസ്സൊക്കെ അവർ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ഇഷ്ടത്തിന് പോയിട്ട് എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ ഒന്നും എടുത്തിട്ടില്ല അങ്ങനെ. പിന്നെ സാരീസും ഇതൊക്കെ അധികം എടുത്തിട്ടില്ല. ഇത് ഇതേ തല വരും, തലഭാഗം ഇത് കണ്ടോ, കോപ്പറാണ് കേട്ടോ അതിന്റെ ഇത് വന്നേണേ. ഇങ്ങനെ ഇങ്ങനെ പച്ച വരും. ഇവിടെ വീതി കുറഞ്ഞ കസവ്, താഴത്തേക്ക് ഇങ്ങനെ അത്യാവശ്യം നല്ല വീതി ഇതാണ് കേട്ടോ. ഫുൾ മറ്റേ ഗ്രീൻ മാത്രം, വേറെ കളറൊന്നുമില്ല. അങ്ങനെ ആയിട്ടാണ് എടുത്തത്. ഇനി ബാക്കിയുള്ള ഡ്രസ്സൊക്കെ അവർ പോയിട്ട് എടുക്കുള്ളൂ കേട്ടോ. നമ്മൾ മെയിൻ ആയിട്ടുള്ളത് മാത്രം എടുത്തോളൂ. ബാക്കിയൊക്കെ
നിങ്ങളെടുത്തു, ബാക്കി എടുത്തിട്ട്.
പിന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് ചുരിദാർ അങ്ങനെ അത്യാവശ്യത്തിനുള്ള എടുത്തിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അവരെ ഇഷ്ടത്തിന് അവർ പോയി എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് അങ്ങ് പോകും.
രണ്ടെണ്ണല്ല.